Hi friends, ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയും കൊണ്ട് ഒരു നാടൻ ഒഴിച്ചുകറിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പിടി ഉണക്കച്ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ചട്ടിയിൽ എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ആ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇത്രയും മതിയാകും. ഇനി വേണ്ടത് മാങ്ങയാണ്. ഞാനൊരു ചെറിയ മാങ്ങ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഒരു ചെറിയ മാങ്ങ മതി. പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ ഒരു വലിയ മാങ്ങയൊക്കെ എടുക്കാം കേട്ടോ. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെമ്മീനില്ലേ, അതിനകത്ത് ഒരു സ്പൂൺ മാറ്റിയിട്ട് ഈ മാങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതെന്തിനാണ് മാറ്റിയെന്ന് ഞാൻ പറയാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 ചുവന്നുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ചെമ്മീനില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ജാറും കൂടി കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ 5 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തൊഴിക്കണം. ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ കറി റെഡിയാവും. ഇനി ഇതുപോലൊരു ചെറിയ പാനിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് വറ്റൽമുളകും. ഇനി ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നല്ല സിമ്പിളല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.